പശ്ചിമേഷ്യയിലെ അമേരിക്കൻ നയത്തെ വിമർശിച്ച് 97-ാമത് ഓസ്കാർ വേദിയിൽ മികച്ച ഡോക്യുമെന്ററിക്കുള്ള ഫീച്ചർ പുരസ്കാരം നേടിയ നോ അതർ ലാൻഡിന്റെ സംവിധായകർ. അധിനിവേശ വെസ്റ്റ് ബാങ്ക് പശ്ചാത്തലമാക്കി ഒരുക്കിയ നോ അതർ ലാൻഡിന്റെ സംവിധായകർ പാലസ്തീൻകാരായ ബാസൽ അദ്ര, ഹംദാൻ ബലാൽ, ഇസ്രായേലുകാരനായ യുവാൽ അബ്രഹാം, റേച്ചൽ സോറുമാണ് പുരസ്കാരം സ്വന്തമാക്കിയതിന് പിന്നാലെ അദ്രയും അബ്രഹാം നടത്തിയ മറുപടി പ്രസംഗത്തിലാണ് ഇസ്രായേലും അമേരിക്കയ്ക്കുമെതിരെ വിമർശനമുയർത്തിയത്. ഗാസയും അവിടുത്തെ ജനങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ക്രൂരത അവസാനിപ്പിക്കണമെന്ന് വ്യക്തമാക്കിയ അബ്രഹാം ഒക്ടോബർ 7-ന് ബന്ദിയാക്കപ്പെട്ട ഇസ്രായേലികളെ മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. പലസ്തീനികളും ഇസ്രായേലികളും ചേർന്നാണ് ഈ സിനിമ ഉണ്ടാക്കിയത്. ഞങ്ങൾ ഒരുമിച്ചാകുമ്പോൾ ഞങ്ങളുടെ ശബ്ദം കൂടുതൽ ശക്തമാകുന്നു. ഇസ്രായേൽ സൈനിക ഭരണത്തിന് കീഴിൽ പാലസ്തീനുകാരനായ അദ്രയും ഇസ്രായേലി പൗരനായ ഞാനും ജീവിക്കുന്ന വ്യത്യസ്ത സാഹചര്യങ്ങളെക്കുറിച്ചും അബ്രഹാം പരാമർശിച്ചു. ബാസൽ അദ്ര എന്റെ സഹോദരനാണ്, എന്നാൽ ഞങ്ങൾ തുല്യരല്ല. സിവിലിയൻ നിയമപ്രകാരം ഞാൻ സ്വതന്ത്രനായ ഒരു ഭരണകൂടത്തിലാണ് ജീവിക്കുന്നത്. എന്നാൽ അദ്ര സൈനിക നിയമത്തിന് കീഴിലാണ്. അതവന്റെ ജീവിതം നശിപ്പിക്കുന്നു. ഇവിടെ പ്രശ്നപരിഹാരത്തിന് വ്യത്യസ്തമായൊരു പാതയുണ്ട്. വംശീയ മേധാവിത്വമല്ലാതെ ഒരു രാഷ്ട്രീയ പരിഹാരം. അത് രണ്ടുപേരുടെയും രാഷ്ട്രങ്ങൾക്കുള്ള അവകാശമാണ്. ഞാനിപ്പോൾ അമേരിക്കയിലായതിനാൽ ഈ രാജ്യത്തിന്റെ വിദേശ നയം ആ രാഷ്ട്രീയ പരിഹാരത്തിന് തടസ്സമാകുമെന്ന് ഞാൻ പറയുന്നു. ഞങ്ങൾ പരസ്പരം ബന്ദിയാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾ മനസ്സിലാകുന്നില്ലേ? ബാസൽ അദ്രയുടെ ആളുകളും സുരക്ഷിതരായിരിക്കുമ്പോൾ മാത്രമേ ഞങ്ങളും സുരക്ഷിതരായിരിക്കുകയുള്ളൂ. ജീവിതത്തിൽ ഒരുപാട് വഴികളുണ്ട്, പക്ഷേ ഒന്ന് നമ്മൾ തീർച്ചയായും തിരഞ്ഞെടുക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം വെസ്റ്റ് ബാങ്കിൽ നിന്നും പാലസ്തീനികളെ നിർബന്ധിതമായി കുടിയിറക്കുന്ന ഇസ്രായേലിന്റെ നടപടി അവസാനിപ്പിക്കണമെന്നും ബാസൽ അദ്രയും ആവശ്യപ്പെട്ടു. ഞാനൊരു പിതാവാകുന്നത് 2 മാസം മുമ്പാണ്. ഞാനിപ്പോൾ ജീവിക്കുന്നത് അനുഭവിക്കുന്ന പ്രതിസന്ധികളൊന്നും എന്റെ മക്കൾ അനുഭവിക്കാതിരിക്കട്ടെ എന്നാണ് എന്റെ ആഗ്രഹം. കുടിയേറ്റക്കാരിൽ നിന്നുണ്ടായ ആക്രമണം, വീട് തകർക്കൽ, നിർബന്ധിത കുടിയിറക്കൽ തുടങ്ങിയ ഭയത്തിലാണ് എപ്പോഴും മസഫർ യാട്ടയിലെ ജനങ്ങൾ. ഇസ്രായേലിന്റെ ബലം പ്രയോഗിച്ചുള്ള കടന്നുകയറ്റമാണ് എല്ലാ ദിവസവും അവിടെ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പാലസ്തീനുകളുടെ ചെറുത്തുനിൽപ്പിനെ പ്രതിപാദിപ്പിക്കുന്ന ചിത്രത്തിന് ഓസ്കാർ പുരസ്കാരം ലഭിച്ചത് തികച്ചും യാദൃശ്ചികമായിരുന്നു. ചിത്രം അമേരിക്കയിലെ തിയേറ്ററുകളിലെത്തിക്കാൻ ഒരു വിതരണക്കാരെ ലഭിച്ചിരുന്നില്ല. സംവിധായകരിലൊരാളായ ബാസൽ അദ്ര തന്നെയാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായി അഭിനയിച്ചിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ കുടിയേറ്റം മൂലം ജന്മനാടായ മസഫർ യാട്ടയ്ക്ക് നേരിടേണ്ടി വരുന്ന തകർച്ചയാണ് നോ അതർ ലാൻഡിലൂടെ സംവിധായകർ വരച്ചു കാട്ടുന്നത്. 2024-ലെ ബെർലിൻ അന്താരാഷ്ട്ര ചലച്ചിത്ര മേഖലയിൽ മികച്ച പ്രേക്ഷക പിന്തുണയുള്ള ചിത്രമായും മികച്ച ഡോക്യുമെന്ററി ചിത്രമായും നോ അതർ ലാൻഡ് തിരഞ്ഞെടുക്കപ്പെട്ടു.